അക്ഷരാർത്ഥത്തിൽ പ്രകമ്പനം തീർത്ത ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ നെടുമ്പാല ശ്രീ കണ്ണൻപാടി ചാമുണ്ടേശ്വരി ക്ഷേത്ര മഹോത്സവം സമാപിച്ചു. 3 ദിവസം നീണ്ടുനിന്ന ഉത്സവാഘോഷ പരിപാടികൾക്കാണ് സമാപനമായത്. ജാതി മതഭേദമന്യേ ആയിരങ്ങളാണ് ഉത്സവാഘോഷ ചടങ്ങുകളിൽ പങ്കെടുത്തത്. താലപ്പൊലിയും ചെണ്ടമേളവും വൈവിധ്യങ്ങളായ കാഴ്ചകൾ ഒരുക്കിയാണ് ഉത്സവാഘോഷ പരിപാടികൾക്ക് സമാപനം കുറിച്ചത്. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത ഭക്തിനിർഭരമായ താലപ്പൊലി ആഘോഷത്തിന്റെ മാറ്റുകൂട്ടി. വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും ഉത്സവാഘോഷങ്ങളുടെ ഭാഗമായി നടന്നു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, നാടൻപാട്ട് ഉൾപ്പെടെയുള്ളവയിൽ വലിയ ജനപങ്കാളിത്തമാണ് ഉണ്ടായത്. അവസാന ദിനത്തിൽ നഗരപ്രദക്ഷിണം, നാദസ്വരം, ദേവനൃത്തം ഉൾപ്പെടെയുള്ള ചടങ്ങുകളും നടന്നു. ബ്രഹ്മശ്രീ ചാത്തനാട്ടിലം ഡോക്ടർ കേശവൻ രൂപേഷ് താമരക്കുളം നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. നൂറുകണക്കിന് ആളുകളാണ് ഓരോ ദിവസവും ആഘോഷ ചടങ്ങുകളിൽ പങ്കെടുക്കാനെത്തിയത്. ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ജാതിമതഭേദമന്യേ ആഘോഷത്തിൽ പങ്കെടുക്കാൻ എത്തിയപ്പോൾ ക്ഷേത്ര മഹോത്സവം ഒരു നാടിന്റെ മുഴുവൻ ഉത്സവമായി മാറി. ആകാശവിസ്മയം ഉത്സവത്തിന്റെ ഭാഗമായി നടന്നു. News bureau, Meppadi.